നമസ്കാരം, ഞാൻ ആഷ്ന. BMC sport ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സുവർണം 2024 താരങ്ങൾ ബഹ്റിനിൽ എത്തിച്ചേർന്നു. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ ബഹ്റിൻ മീഡിയ സിറ്റിയും സുബി ഹോംസുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന മെഗാ ഇവന്റ് സുവർണം 2024 ഇന്ന് വൈകിട്ട് 6 മണി മുതൽ ഇന്ത്യൻ ക്ലബ്ബിൽ അരങ്ങേറുന്നതാണ്. ഇതിനോടകം തന്നെ പരിപാടിക്ക് മാറ്റുകൂട്ടുവാൻ പ്രശസ്ത ആർട്ടിസ്റ്റുകളും ഇന്ന് രാവിലെ ബഹ്റിനിൽ എത്തിച്ചേർന്നു. പ്രശസ്ത മിമിക്രി താരം ശ്രീ മഹേഷ് ടി കുഞ്ഞുമോൻ, പ്രശസ്ത പിന്നണി ഗായികയും ഐഡിയ സ്റ്റാർ ഫെയിമുമായ ശിഖ പ്രഭാകർ, പ്രശസ്ത മ്യൂസിക് ഡയറക്ടറും പിന്നണി ഗായകനുമായ ഫൈസൽ റാസി എന്നിവരെയാണ് ബഹ്റിൻ എയർപോർട്ടിൽ അസോസിയേഷൻ ഭാരവാഹികൾ ഇന്ന് രാവിലെ സ്വീകരിച്ചത്. Indian Embassy Second Secretary Shri Girish Chandrapujari, Indian School Chairman Shri Binu Mannil, Indian Club President Shri Cassius Camilo Pereira എന്നിവരും ബഹ്റൈനിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മറ്റു പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കോമഡി ഫെസ്റ്റ്, മ്യൂസിക് ഫെസ്റ്റ് എന്ന് തുടങ്ങി വിവിധയിനം കലാപരിപാടികളും അരങ്ങേറുന്ന ചടങ്ങിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വിനീത് വി പിയുമായി 33254336 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രവാസികൾക്ക് ഏറെ ആസ്വാദകരമായ ഈ പ്രോഗ്രാമിലേക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. BMC sport news സമാപിക്കുന്നു. നന്ദി.